Hi, welcome back to Ashirajesh couple vlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. ഹായ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എൻ്റെ 5th month പ്രഗ്നൻസിയുടെ ഒരു ഫംഗ്ഷൻ്റെ വീഡിയോ ആണ്. അതായത് എൻ്റെ വീട്ടിൽ നിന്നും ചേട്ടൻ്റെ വീട്ടിലോട്ട് അറിയിക്കാൻ വരുന്നൊരു ഫംഗ്ഷൻ്റെ ആണ്. അതിപ്പോൾ നമ്മൾ തലേദിവസം തന്നെ കോലമൊക്കെ ഇട്ട് സെറ്റാക്കി. അതുപോലെ തന്നെ നമ്മൾ ക്ലോസ് റിലേറ്റീവ്സിനെ മാത്രമേ ഈ ഫംഗ്ഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഈ ഫംഗ്ഷൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 5 ടൈപ്സ് ഓഫ് പലഹാരം ചേട്ടൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരും. എന്നിട്ട് അത് നമുക്ക് തരും. ഇതിലെന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് വെച്ചാൽ മുറുക്ക്, പിന്നെ വന്നിട്ട് കാരച്ചവുണ്ട്, പിന്നെ അതിരസമുണ്ട്, മുന്തിരികൊത്തുണ്ട്, പിന്നെ വേറൊരു ടൈപ്പ് ഓഫ് മുറുക്ക്. ഇത് ഇത്രയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ വന്ന് ഇരുന്നു. ഇനിയിപ്പോൾ എല്ലാവരും തന്നെ നമുക്ക് പലഹാരം കുറച്ച് കുറച്ച് വായിൽ തരും. ആദ്യം തന്നെ നമുക്ക് തന്നത് സാൻവിയാണ്. സാൻവിയുടെ മാമനും എനിക്കുമാണ് തരുന്നത്. അതായത് നമ്മൾ കൊണ്ടുവന്ന 5 ടൈപ്പ് ഓഫ് പലഹാരം കുറച്ച് കുറച്ച് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തരുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സിമ്പിൾ ഫംഗ്ഷനാണ് ഈ ഒരു 5th month function എന്ന് പറയുന്നത്. ഈ ഫംഗ്ഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്നും ചേട്ടൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ 5 ടൈപ്സ് ഓഫ് പലഹാരം കൊണ്ട് അറിയിക്കാൻ വരും. അത് പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാറി മാറി റിലേറ്റീവ്സ് എല്ലാവരും തരും. ഫോളോഡ് ബൈ ആ സദ്യയാണ് വരുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ ഈ പലഹാരങ്ങളുണ്ടല്ലോ, ഇതെല്ലാം നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെ പലഹാരങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞ് റിലേറ്റീവ്സ് എല്ലാവരും തന്നെ ഞങ്ങളെ വെഡ്ഡിങ് ആൽബം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ പേര് ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഫംഗ്ഷന് വന്നപ്പോൾ എൻ്റെ വെഡ്ഡിങ് ആൽബമൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണിപ്പം ആ പ്രോസസ്സാണിപ്പം. അടുത്തത് നമ്മൾ സദ്യയിലോട്ടാണ് പോയത്. വന്നവർക്ക് എല്ലാവർക്കും സദ്യയൊക്കെ വിളമ്പി കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞ് ഞങ്ങളും ഇരുന്നു. ഞാനും ചേട്ടനും ദാ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ 5th month pregnancy ആകുമ്പോൾ അറിയാമല്ലോ, നമുക്കിങ്ങനെ കൂടുതലും സദ്യ, പായസം ഒക്കെ പല പല വെറൈറ്റീസും കഴിക്കാൻ തോന്നും. അങ്ങനെ ഞാൻ ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആഷി രാജേഷ് കപ്പിൾ വ്ളോഗ്സിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.